ഹലോ, ഇന്നൊരു lazy day ആണ് കേട്ടോ. ലേസി എന്ന് പറയുമ്പോൾ വേറെ ഒന്നിനല്ല, കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയെന്ന്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ്, വിനുവിന് ഓഫാണ്, വിനു വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വിനുവിനും കുത്തിപ്പൊക്കി ഞാൻ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകട്ടോ. ഇതിൻ്റെ പിറകിൽ എനിക്കൊരു ദുരുദ്ദേശം കൂടിയുണ്ട്, വേറെ ഒന്നല്ല, ലഞ്ച് പ്രിപ്പയർ ചെയ്യണ്ടല്ലോ. അപ്പോൾ അല്ലറ ചില്ലറ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാനായിട്ട് വിട്ടു കേട്ടോ. നമ്മുടെ റൊട്ടാനയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നത്തെയും പോലെ വിനുവിന് സദ്യ കഴിക്കാനുള്ള മൂഡായിരുന്നു, എനിക്ക് ചട്ടിച്ചോറ് കഴിക്കാനുള്ള മൂഡായിരുന്നു. നമ്മുടെ അൽക്കോറ് ഊണ്, സദ്യ, പൊതിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ റൊട്ടാനയുടെ തന്നെയാണ് കേട്ടോ. ഞാൻ സാധാരണ ചോറ് കഴിക്കാനായിട്ട് അത്ര ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ചോറ് കിട്ടിയേ പറ്റൂ. എൻ്റെ പ്രതീക്ഷ പോലെ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റായിരുന്നു. ഒരു മാന്തൾ ഫ്രൈയും ആ കറികളും ആ ചമ്മന്തിയും അച്ചാറും എല്ലാം വെച്ചിട്ട് ഞാനൊരു പിടി പിടിച്ചു. അടിപൊളി സ്വാദായിരുന്നു. അപ്പോൾ നല്ലൊരു ഫുഡ് കിട്ടി കഴിഞ്ഞാൽ എന്തായാലും അതിനെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയണല്ലേ. അപ്പോൾ എനിക്കൊരു അടിപൊളി ലഞ്ചാണ് കേട്ടോ ഒന്ന് കഴിക്കാൻ പറ്റിയത്.